മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ജനുവരി 26. നമ്മുടെ രാജ്യം 75-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും എൻ്റെ റിപ്പബ്ലിക് ദിന ആശംസകൾ. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും 1950 ജനുവരി 26-നാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതും ഇന്ത്യ ഒരു സ്വതന്ത്ര ജനാധിപത്യ റിപ്പബ്ലിക് രാജ്യമായി മാറിയതും. 1946-ൽ ഇന്ത്യ സന്ദർശിച്ച ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരം ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിലാണ് നമ്മുടെ ഭരണഘടന തയ്യാറാക്കിയത്. ഭരണഘടന രൂപീകൃതമായപ്പോൾ 25 ഭാഗങ്ങളും 395 അനുച്ഛേദങ്ങളും 12 പട്ടികകളുമാണ് ഉണ്ടായിരുന്നത്. നമ്മുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്നതിൻ്റെ പ്രാധാന്യം നിലനിർത്താൻ എല്ലാ വർഷവും നാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നു. ജനക്ഷേമ രാഷ്ട്രം എന്നാണ് റിപ്പബ്ലിക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ പരമാധികാരം ജനങ്ങൾക്കാണ്. ഇന്ത്യയിലെ പരമോന്നത നിയമമായ നമ്മുടെ ഭരണഘടന ജാതിമത ഭേദമില്ലാതെ രാജ്യത്തെ ജനങ്ങൾക്ക് തുല്യനീതി, സമത്വം, സ്വാതന്ത്ര്യം എന്നിവ ഉറപ്പാക്കുന്നു.
റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യയുടെ തലസ്ഥാനമായ ന്യൂഡൽഹിയിൽ വൻ സൈനിക പരേഡുകളും സാംസ്കാരിക പരിപാടികളും നടത്തപ്പെടുന്നു.
സൈനിക പരേഡ് രാഷ്ട്രപതി ഭവനിൽ തുടങ്ങി രാജ്പഥിൽ കൂടി ചരിത്രപ്രസിദ്ധമായ ചെങ്കോട്ടയിൽ അവസാനിക്കുന്നു. ലോകത്തിൽ വച്ച് ഏറ്റവും വലിയ ഭരണഘടന ഇന്ത്യയുടേതാണ്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര മന്ത്രിസഭയ്ക്കാണ് യഥാർത്ഥ അധികാരമുള്ളത്. എന്നിരുന്നാലും രാഷ്ട്രത്തലവൻ പ്രസിഡന്റാണ്. ഒരു ജനാധിപത്യ രാജ്യത്തിൽ രാജ്യത്തിൻ്റെ ഭരണാധികാരി ആരായിരിക്കണമെന്ന് ജനങ്ങൾ വോട്ടെടുപ്പിലൂടെ തീരുമാനിക്കുന്നു.
ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന വാക്കുകളിലൂടെയാണ്.
ഒറ്റ വാചകത്തിലുള്ള ഒന്നാണ് ഈ ആമുഖമെങ്കിലും ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ചും രാഷ്ട്ര സംവിധാനത്തെക്കുറിച്ചുമുള്ള പ്രൗഢഗംഭീരമായ പ്രസ്താവനയാണ് ഈ ആമുഖത്തിലുള്ളത്. ആമുഖം അതിൻ്റെ ഭരണഘടനാ ശില്പികളുടെ മനസ്സിൻ്റെ താക്കോൽ ആണെന്ന് പറയപ്പെടുന്നു. ജനാധിപത്യ, മതേതര, സോഷ്യലിസം ആശയങ്ങളിൽ പടുത്തുയർത്തിയ നമ്മുടെ ഭരണഘടനയെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. അതുകൊണ്ടുതന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ഐശ്വര്യത്തിനും വികസനത്തിനും സമാധാനപരമായ നടത്തിപ്പിനും വേണ്ടി നാം ഓരോരുത്തരും പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും വേണം. എങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യത്തെ ഒരു മികച്ച ജനാധിപത്യ രാജ്യമാക്കി വളർത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഭരണഘടനാ ശില്പികളെയും സ്വാതന്ത്ര്യ സമര സേനാനികളെയും ഒരു നിമിഷം സ്മരിച്ചുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.